kottayam കുമരകത്ത് ചുഴലിക്കാറ്റിന് സമാനമായി ഉണ്ടായ കാറ്റിൽ വൻ നാശനഷ്ടം. ബുധനാഴ്ച വൈകിട്ട് 6:30ഓടെയാണ് ശക്തമായ കാറ്റും മഴയും ഉണ്ടായത്. കാറ്റിന്റെ ശക്തിയിൽ യാത്രക്കിടെ ഓട്ടോറിക്ഷ പാടത്തേക്ക് മറിഞ്ഞു. ബൈക്ക് നിയന്ത്രണം തെറ്റി പരസ്യ ബോർഡുകൾ മറിഞ്ഞ് വീടിന് മുകളിലേക്ക് വീണും വലിയ മഴക്കെടുതിയാണ് ഉണ്ടായത്. വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ഷീറ്റ്, മേൽക്കൂര, വാട്ടർ ടാങ്ക് അടക്കം സ്ഥാനം തെറ്റി നിലംപൊത്തിയും നിരവധി നാശനഷ്ടമുണ്ടായി. kumarakam ഒന്നാം കലുങ്കിനും രണ്ടാം കലുങ്കിനും ഇടയിലുള്ള റോഡിൽ സഞ്ചരിക്കുകയായിരുന്ന വാഹനങ്ങൾ നിയന്ത്രണം തെറ്റി മറിയുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. യാത്രക്കിടെ ഓട്ടോറിക്ഷ റോഡരികിലെ പാടത്തേക്ക് മറിയുകയായിരുന്നു. ഇതേസമയം എതിരെ വരികയായിരുന്ന ബൈക്കും കാറ്റിൽ ദിശ തെറ്റി മറിഞ്ഞു. ചെങ്ങളം ജോഷി രാമങ്കരിയുടെ കാറിന്റെ ഫ്രണ്ട് ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. രണ്ടാം കലുങ്കിന് സമീപം ഫോട്ടോഗ്രാഫർ റെജിയുടെ വീടിന് മുകളിലേക്ക് പരസ്യ ബോർഡ് വീണ് നാശനഷ്ടമുണ്ടായി. കൃഷി ആവശ്യങ്ങൾക്കായുള്ള നെൽവിത്തും കക്കയും ഉപകരണങ്ങളും സൂക്ഷിച്ചിരുന്ന ഷെഡിന്റെ മേൽക്കൂര ഷീറ്റും തകർന്നു. കൂടാതെ 60ഓളം ഏത്തവാഴ ഉൾപ്പെടെയുള്ള കൃഷിയും നശിച്ചു. വാട്ടർ ടാങ്ക് സ്ഥാനം തെറ്റി നിലത്ത് വീണു. സമീപത്തെ തീർത്ഥം വാട്ടർ പ്യൂരിഫിക്കേഷൻ സിസ്റ്റം ഓഫീസിന്റെ ഫ്രണ്ട് ഗ്ലാസും പൂർണ്ണമായും തകർന്നു. i4U news, Ettumanoor.